അഡ്വക്കേറ്റ് കൂടിയാണ് എന്തുകൊണ്ട് ഇതിനൊരു ഉപോത്ബലകമായി ഒരു വസ്തുതകൾ വേണമല്ലോ എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് കാലത്ത് എട്ട് ഇരുപത്തൊന്നിന് നമ്മുടെ കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഇത്തരമൊരു ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് Indian Youth Congress general secretary എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇമെയിൽ അയച്ചിട്ടുണ്ട്. സർ, അതാണ് ആദ്യമായി കിട്ടിയ ഒരു പരാതി. അത് പരാതിയുണ്ട് എന്ന് പറയുന്നതിന് വേണ്ടി പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഒരു പരാതി വേണമല്ലോ എന്ന് കൃത്യമായി ധാരണയോടുകൂടി തയ്യാറാക്കിയതാണ് എന്ന് ആർക്കും മനസ്സിലാകും.
Please, please, please.
ഇത്തരത്തിൽ.
കോഴിക്കോട് നിന്ന് മാധ്യമങ്ങൾക്ക് അന്തരീക്ഷത്തിൽ നിന്ന് കിട്ടിയ പി എസ് സി വിവാദം അതെന്ന് സഭയിൽ ചർച്ചയ്ക്ക് വന്നു. സ്വാഭാവികമായിട്ട് ആരായിരിക്കും ആ വിഷയം അവതരിപ്പിക്കുക? കേരളത്തിൽ സർക്കാരിനെതിരെ മാധ്യമങ്ങളുമായി ചേർന്ന് ഗൂഢാലോചന നടത്തി വ്യാജ വാർത്തകൾ സൃഷ്ടിക്കാൻ ചുക്കാൻ പിടിക്കുന്ന ആ കൂടോത്ര വിദഗ്ധൻ തന്നെ രംഗത്തിറങ്ങി. സ്വാഭാവികമല്ലേ? എന്തായാലും നമ്മൾ ഒരു ആരോപണം ഉന്നയിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സാമാന്യ മര്യാദ എന്തായിരിക്കണം? ആ വിഷയത്തിനെക്കുറിച്ച് നമ്മൾക്ക് തെളിവുണ്ടായിരിക്കണം. ആ വിഷയത്തെക്കുറിച്ച് കൃത്യമായിട്ട് കഴമ്പ് എന്താണെന്നറിയണം. പക്ഷേ നമ്മൾ ഒരു ഡെഫിനിഷൻ കൊടുക്കുകയാണ്, എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല, പക്ഷെ ഇങ്ങനെയൊക്കെ ഞങ്ങളുടെ ചുറ്റാകെ നിൽക്കുന്ന മാധ്യമങ്ങൾ ആരോപണം ഉന്നയിക്കുന്നുണ്ട്, അപ്പോൾ ആരോപണം എൻ്റേതല്ല, അത് ശരിയാണോ എന്ന് ഉറപ്പുമില്ല, പക്ഷേ നാളെ തലക്കെട്ടാകണം.
സാർ, ഇതിപ്പോ ഇപ്പോൾ എം എൽ എമാരുടെയും എം പിമാരുടെയും മന്ത്രിമാരുടെയൊക്കെ പേര് പറഞ്ഞ ആളുകൾ ചിലപ്പോൾ തട്ടിപ്പ് നടത്തും. അജ്ഞാതരായിട്ടുള്ള ആളുകളായിരിക്കും, നമ്മൾ കണ്ടിട്ട് പോലും ഇല്ലാത്ത ആളുകളായിരിക്കും. പക്ഷെ സാർ, ഇതൊന്നും അങ്ങനെയുള്ള ആളുകളല്ലത്. ഇതൊക്കെ ഇവരുടെ എല്ലാവരുടെയും സന്തത സഹചാരികളും എപ്പോഴും കൂടെ നടക്കുന്ന ആളുകളുമാണ്. അപ്പോഴാണ് ആളുകൾക്ക് വിശ്വാസം വരുന്നത്. അവര് ആരോപണം ഉയർന്നിരിക്കുന്ന ആളുകൾ തെറ്റുകാരാണ് എന്നുള്ള വിധിക്കൊന്നുമല്ല ഞാൻ പോകുന്നത്. പക്ഷെ ഇത്തരം ആളുകൾ നിങ്ങളുടെ ഭരണകക്ഷിയായ നിങ്ങളുടെ പാർട്ടിയിലുണ്ട്. നിങ്ങളെയൊക്കെ ചൂണ്ടിക്കാണിച്ച് നിങ്ങൾക്ക് കൊടുക്കാനാണ് എന്ന് പറഞ്ഞ് ആളുകളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിക്കുന്ന ആളുകളുണ്ട്. ഞാൻ വാർത്ത വായിച്ചത് ശരിയാണെന്ന് എനിക്കറിയില്ല. ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് മന്ത്രി എന്നെ പരാതി കൊടുത്ത് ഒരു കോക്കസ് ഇങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്.
അതെ, വാർത്ത വായിച്ചത് ശരിയാണോ എന്ന് എനിക്ക് അറിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് എൻ്റെ ആരോപണമല്ല, ഇത് ശരിയാണോ അല്ലയോ എന്ന് എനിക്ക് അറിയില്ല എന്ന് ആര് തന്നെ പറയാണ്. ആരോപണം ഉന്നയിക്കുന്ന വ്യക്തി കൈ കഴുകിക്കൊണ്ട് പറയുകയാണ്. പക്ഷേ എന്നിരുന്നാലും ആ ഉന്നയിച്ചവർക്ക് നാളെ ഈ വാർത്ത കത്തിക്കാനുള്ള ഒരു സാഹചര്യം ഞാൻ ഉണ്ടാക്കി കൊടുക്കണ്ടേ? അതിനുവേണ്ടി മനോരമ എന്നെ പഠിപ്പിച്ച ആ പൈങ്കിളി കഥ അങ്ങ് മുഖ്യമന്ത്രിയുടെ പേര് വിളിച്ച് അങ്ങ് അവതരിപ്പിക്കുകയാണ്. കേട്ടെ.
എനിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറയാനുള്ളത്, പബ്ലിക് സർവീസ് കമ്മീഷൻ എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ പോസ്റ്റാണ്, അതിലെ അംഗം എന്ന് പറയുന്നത്. അത് നിയമിക്കാൻ വേണ്ടിയിട്ട് അത് ലേലത്തിൽ വെക്കുകയാണ്. മുമ്പേ ഗമിക്കുന്ന ഗോവ് തന്റെ പിമ്പേ ഗമിക്കും ബഹുഗോക്കളെല്ലാം എന്ന് പറയുന്നത് പോലെ ഈ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന ഒരു പാർട്ടി ഇങ്ങനെ പി എസ് സി ലേലത്തിൽ വെച്ച ബാക്കിയുള്ള ഘടകകക്ഷികളെല്ലാം അത് ലേലത്തിൽ വെക്കില്ലേ? പി എസ് സി മെമ്പർ പോസ്റ്റാണ് സാർ ലേലത്തിൽ വെച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ നീറ്റ് പരീക്ഷ നടത്തുന്നത്, എന്നിട്ട് ഇവരൊക്കെ ഈ കാശ് വാങ്ങിച്ചിട്ട് ഇവിടെ വന്നിട്ട് എന്താ ചെയ്യാൻ പോണ സാർ?
Please
ഈ പണം വാങ്ങിച്ചിട്ട് ഈ പണം വാങ്ങിച്ചിട്ട് ഈ പോസ്റ്റിലെത്തിയ ആളുകൾ അറുപത് ലക്ഷവും തൊണ്ണൂറ് ലക്ഷവും ഒക്കെ കൊടുത്ത് പി എസ് സി അംഗമായ ആളുകൾ P S സിയിൽ വന്നിരുന്ന പിന്നെ അവിടുത്തെ ഇന്റർവ്യൂവിന് എന്ത് വിശ്വാസമാണ് സാർ?
please please please
ഇവിടെ ലക്ഷക്കണക്കിന് ചെറുപ്പക്കാർ സ്വപ്നവും പ്രതീക്ഷയുമായി പബ്ലിക് സർവീസ് കമ്മീഷനെ കാണുന്ന കാലത്ത് ആ പബ്ലിക് സർവീസ് കമ്മീഷനിലെ അംഗങ്ങളായി വയ്ക്കുന്നവരെ ലേലത്തിൽ വെച്ചിട്ട് കാശ് മേടിച്ചിട്ടാണോ സാർ വെക്കുന്നത്?
please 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 conclude. Please conclude.
എന്തൊരു അപമാനകരമായ കാര്യമാണ്!
Please
ഈ സംസ്ഥാനത്തിന് മുഴുവൻ അപമാനകരമായ കാര്യമാണ്. നിങ്ങളുടെ പാർട്ടിയിലെ ആഭ്യന്തര കാര്യമൊന്നും അല്ലത്.
please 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 sub submission ആണ്.
നിങ്ങളുടെ പാർട്ടിയിലെ ആഭ്യന്തര കാര്യമാണെങ്കിൽ പ്ലീസ് ഞാൻ let me complete. ആ സാർ അങ്ങനെ ഇടപെടല്ലേ? Let me complete.
Submission.
ആ let me complete.
Yes yes please please.
അങ്ങനെ ഇടപെടല്ലേ? Let me complete, let me complete please sir. ഇത് നിങ്ങളുടെ പാർട്ടിയിലെ ആഭ്യന്തര കാര്യമാണെങ്കിൽ ഞങ്ങളെ ഇടപെടാൻ പറ്റില്ല. ഇത് നിങ്ങൾ നിങ്ങളുടെ പാർട്ടിയിലെ ആഭ്യന്തര കാര്യം പോലെ കൈകാര്യം ചെയ്യാണ്. ഇത് പാർട്ടി പോലീസ് സ്റ്റേഷനും പാർട്ടി കോടതിയായ പോരാ സാർ. ഇത്രയും ഒരു പരാതി നിങ്ങളുടെ നേതാക്കളുടെ ഉൾപ്പെടെ മന്ത്രിമാരുടെ ഉൾപ്പെടെ അകത്ത് വന്നിട്ട് നിങ്ങളത് പോലീസിലേക്ക് എന്തുകൊണ്ട് റെഫർ ചെയ്തില്ല?
കേട്ടില്ലേ? ആ വിഷയത്തിൽ നീറ്റ് പരീക്ഷയും കൂടി കൊണ്ടുവന്നിരിക്കുകയാണ്. സ്വാഭാവികമായിട്ട് മാതൃഭൂമിയുടെ ലക്ഷ്യം എന്തായിരിക്കണം? സംഘപരിവാറിന് വേണ്ടി വിടുപണി ചെയ്യുന്ന മാതൃഭൂമി നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട വിവാദം ഉയർന്നു വന്നതിനെ മറികടക്കാൻ വേണ്ടി ഇവിടെ ഏതൊക്കെയോ കഥാപാത്രത്തെ ഇറക്കി ഉണ്ടാക്കിയ വിവാദമാണെന്ന് ഈ വാചകത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അല്ലാതെ പി എസ് സിയുമായി ബന്ധപ്പെട്ട് നിയമനം നടന്നിട്ടില്ല, യാതൊരു തരത്തിലുള്ള പ്രപ്പോസൽ വാങ്ങിയിട്ടില്ല. പക്ഷേ അന്തരീക്ഷത്തിലൊരു ആരോപണം മാത്രം. അത് നീറ്റ് പരീക്ഷയുമായി ഇടകലർത്തുന്നുണ്ടെങ്കിൽ എന്ത് സ്ക്രിപ്റ്റ് ആയിരിക്കണം സതീശന് കിട്ടിയിരിക്കുന്നത്? കേന്ദ്ര സർക്കാരിനെതിരെ ഇവിടെ ഉണ്ടായിരിക്കുന്ന ഒരു പൊതുവികാരത്തെ മറ്റൊരു വ്യാജ ആരോപണം സൃഷ്ടിച്ച് ലഘൂകരിക്കാൻ സതീശൻ മൗത്ത് ഏജന്റായിരിക്കുന്നു. ഇനി ഇതിനുള്ള മറുപടിയാണ്. എണ്ണി എണ്ണി മുഖ്യമന്ത്രി സംഗീശന്റെ വാക്കകത്ത് പന്നിപ്പടക്കം വെച്ച് പൊട്ടിക്കുന്ന രീതിയിൽ മറുപടി പറഞ്ഞു. ഒരു വിശ്വാസ്യതയുള്ള സ്ഥാപനത്തെ തകർക്കാൻ വേണ്ടിയുള്ള പരിശ്രമത്തിന് ചൂട്ടുപിടിക്കുകയാണ്. അതും എങ്ങനെ? കേന്ദ്ര സർക്കാർ നടത്തിയ ക്വസ്റ്റ്യൻ പേപ്പർ കച്ചവടത്തെ നിയമസഭയിൽ കൊണ്ടുവന്ന് ഇല്ലാത്തൊരു കഥയിൽ അത് ചാലിച്ച് വിവാദത്തെ മറ്റൊരു വഴിയിലേക്ക് തിരിച്ചുവിട്ട് ഈ സർക്കാരിനെതിരെയും യുവജനങ്ങളുടെ വികാരം സൃഷ്ടിക്കാനുള്ള കുതന്ത്രം, അതിനുള്ള മറുപടിയാണ്. ഗംഭീരമെന്ന് പറഞ്ഞാൽ ആ വാക്ക് ചിലപ്പോൾ മതിയാകില്ല.
അത്തരമൊരു ഭരണഘടനാ സ്ഥാപനത്തെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള ആരോപണങ്ങൾ നിർഭാഗ്യകരമാണ്. പി എസ് സി അംഗങ്ങളെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള മാധ്യമ വാർത്തകളല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള ക്രമക്കേടുകൾ ഉണ്ടായതായി ഇതേവരെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. സർ, ഇവിടെ പി എസ് സി അംഗങ്ങളുടെ നിലയെടുത്ത് പരിശോധിച്ചാൽ നമ്മുടെ കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിന് ശേഷം പ്രവർത്തിക്കുന്ന പി എസ് സിയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ഒൻപത് അംഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ആ ഒൻപത് അംഗങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് പതിമൂന്ന് അംഗങ്ങളായി മാറുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലായപ്പോൾ അത് പതിനഞ്ച് അംഗങ്ങളായി. സർ, പിന്നീടൊരു മാറ്റം വരുന്നത് രണ്ടായിരത്തി അഞ്ചിലാണ്, അത് പതിനെട്ടായി. സർ, രണ്ടായിരത്തി പതിമൂന്നായപ്പോൾ വീണ്ടും മാറ്റം വന്നു, ഇരുപത്തൊന്നായി. സർ, ഞാനീ പറഞ്ഞ വർഷങ്ങളെല്ലാം യു ഡി എഫ് ഭരണകാലത്താണ്. സർ, ഇതേവരെ ഇതേവരെ
Yes, please, please.
ഇതേവരെ L D F സർക്കാർ ഈ നിലവിലുള്ള അംഗത്വത്തിൽ വർധനവ് വരുത്താൻ തയ്യാറായിട്ടില്ല.
Please.
പിന്നെ ഇരുപത്തൊന്ന് അംഗങ്ങൾ രണ്ടായിരത്തി പതിനാറിൽ ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ ഇരുപത്തൊന്ന് അംഗങ്ങൾ വേണ്ടതുണ്ടോ എന്നൊരു പരിശോധന സ്വാഭാവികമായിട്ട് നടത്തി. അപ്പോൾ നടന്നു വന്നി വന്നിരിക്കുകയാണ്, യാഥാർത്ഥ്യമായിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ധാരാളം റിക്രൂട്ട്മെൻറ്റുകൾ നടക്കുന്നു എന്നെല്ലാമുള്ള വാദഗതികൾ വന്നപ്പോൾ ഞങ്ങളത് അംഗീകരിച്ചു കൊടുക്കുന്ന നിലയാണുണ്ടായത്. ഞങ്ങളേതെങ്കിലും ഒരാളുടെ എണ്ണവും ഒരു ഘട്ടത്തിലും വർദ്ധിപ്പിക്കാൻ തയ്യാറായിട്ടില്ല. സർ, ഇത്തരത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് പി എസ് സി പൊതുവിൽ നിയമിക്കപ്പെടുന്നവരെക്കുറിച്ച് വലിയ ആക്ഷേപങ്ങളൊന്നും ഉയർന്നു വന്നിരുന്നില്ല എന്നതാണ് വസ്തുത. എന്നാൽ നാം ഓർക്കേണ്ട കാര്യം, രണ്ടായിരത്തി നാലില് ഇതുമായി ബന്ധപ്പെട്ട് ഒരു വലിയ വിവാദം അന്ന് ഉയർന്നു വന്നിരുന്നു. ആ ഉയർന്നു വന്ന വിവാദത്തിൽ അന്തരിച്ചുപോയ കെ കരുണാകരൻ, ഉമ്മൻചാണ്ടി, ആര്യാടൻ മുഹമ്മദ്, വക്കം പുരുഷോത്തമൻ ഇവരുടെയെല്ലാം പേരുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവാദങ്ങൾ ആ ഘട്ടത്തിൽ ഉയർന്നു വന്നത് നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതാണ്. സർ, ഇവിടെ നിയതമായ മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ടാണ് പി എസ് സി അംഗങ്ങളെ നിയമിക്കുന്നത്. സർവതാ യോഗ്യരായ ഇത്തരമൊരു ഭരണഘടനാ സ്ഥാപനത്തിൽ ഇരിക്കാൻ അർഹതയുള്ള ആളുകളെ മാത്രം നിശ്ചയിക്കുക എന്ന രീതിയാണ് സർക്കാർ സ്വീകരിച്ചു വരുന്നത്. അതിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള തെറ്റായ രീതികളോ ദുസ്വാധീനങ്ങളോ ഉണ്ടാകുന്നില്ല എന്നത് ഉറപ്പിച്ചു തന്നെ പറയാൻ കഴിയും സർ. അതുകൊണ്ട് തന്നെ ഇതേവരെയുള്ള പി എസ് സിയുടെ പ്രവർത്തനമെടുത്ത് പരിശോധിച്ചാൽ നിയമിക്കപ്പെട്ട പി എസ് സി അംഗങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ആക്ഷേപമോ പി എസ് സി അംഗങ്ങളുടെ നിയമനത്തെക്കുറിച്ച് മറ്റേതെങ്കിലും തരത്തിലുള്ള ആക്ഷേപമോ ഉയർന്നു വന്നിട്ടില്ല എന്ന് കാണാൻ നമുക്ക് സാധിക്കും. ഭരണഘടന ഉറപ്പു നൽകുന്ന തരത്തിൽ തന്നെ കൃത്യമായ ചുമതല ഇവർ നിറവേറ്റുന്നു എന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്ന വസ്തുത.
ഇത്രയും നേരം കേട്ടില്ലേ? ഇത് പി എസ് സിയുടെ നിയമന ചരിത്രം. ഇനിയാണ് ഈ കഥ പൊളിക്കലിന്റെ ട്വിസ്റ്റ്. ഇന്ന് രാവിലെ മുതൽ ഈ നാടകത്തിന്റെ അണിയറ പ്രവർത്തനത്തിന് വേണ്ടി പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശൻ മാതൃഭൂമി എന്ന സംഘി ചാനലുമായി ഗൂഢാലോചന നടത്തിയതിന് ശേഷം അദ്ദേഹം നടത്തിയ ചില ക്രയവിക്രയങ്ങൾ പിണറായി അങ്ങ് പൊളിച്ചു തുടങ്ങി. പൊളിച്ചെന്ന് പറഞ്ഞാൽ ഒരറ്റത്തുനിന്ന് പൊളിച്ച് മറ്റേ അറ്റത്ത് കൊണ്ടുവന്ന് മൊത്തം അടുക്കി അങ്ങ് കയ്യിൽ വെച്ച് കൊടുത്തു. ചില വ്യാജ പ്രചരണങ്ങളെയൊക്കെ എങ്ങനെയാണ് തെളിവ് സഹിതം പൊളിക്കുന്നു എന്നത് പിണറായി ഇന്ന് സഭയിൽ കാട്ടിക്കൊടുത്ത നിമിഷം.
അഡ്വക്കേറ്റ് കൂടിയാണ് എന്തുകൊണ്ട് ഇതിനൊരു ഉപോത്ബലകമായി ഒരു വസ്തുതകൾ വേണമല്ലോ എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് കാലത്ത് എട്ട് ഇരുപത്തൊന്നിന് നമ്മുടെ കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഇത്തരമൊരു ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് Indian Youth Congress general secretary എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇമെയിൽ അയച്ചിട്ടുണ്ട് സർ. അതാണ് ആദ്യമായി കിട്ടിയ ഒരു പരാതി. അത് പരാതിയുണ്ട് എന്ന് പറയുന്നതിനു വേണ്ടി പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഒരു പരാതി വേണമല്ലോ എന്ന് കൃത്യമായി ധാരണയോടുകൂടി തയ്യാറാക്കിയതാണ് എന്ന് ആർക്കും മനസ്സിലാവും.
Please, please, please.
ഇത്തരത്തിൽ
മുഖ്യമന്ത്രി വസ്തുത നിരത്തി ആ വ്യാജ ആരോപണത്തിന്റെ കെട്ട് പൊട്ടിച്ചപ്പോ, ആ പരാതിയുടെ നാടകത്തിന്റെ കഥ കൂടി പുറത്തേക്ക് വലിച്ചിട്ടപ്പോ, അയ്യോ ഞാൻ ഇതൊന്നും അറിഞ്ഞില്ലേ, ഇത് എന്റെ പരാതി അല്ലേ, എന്റെ പരാതി ഇങ്ങനെയല്ലേ, ഇങ്ങനെ ഒരു മോങ്ങല് അപ്പർ സൈഡിൽ നിന്ന് ഉയർന്ന് കേൾക്കുകയുണ്ടായി.
സാർ, ഇവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഗുരുതരമായ ഒരു ആരോപണം എനിക്കെതിരായിട്ട് ഉന്നയിച്ചു. അതായത് എനിക്ക് ഈ നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് രാവിലെ എട്ട് ഇരുപത്തൊന്നിന് യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടറിയെ കൊണ്ട് പരാതി. ഒന്ന്, ഞാനത് അറിഞ്ഞിട്ടില്ല, എന്റെ അറിവോടുകൂടിയല്ല പരാതി. അതല്ലല്ലോ ഇവിടുത്തെ വിഷയം, അതല്ലല്ലോ. നിങ്ങൾ ഗുരുതരമായ കുറ്റമാണ്. അങ്ങാണ് പി എസ് സിയെ കരിവാരി തേപ്പിച്ച് പി എസ് സിയുടെ credibility കളഞ്ഞു.
Please, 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 please.
ഇവരെ മുഴുവൻ സംഘടിപ്പിക്കുന്നത്. കാശ് വാങ്ങിച്ചിട്ട്, പണം നിങ്ങളുടെ പാർട്ടിക്കാർ വാങ്ങിച്ചിട്ട് നിങ്ങൾ അവരെ സംരക്ഷിക്കുന്ന നടപടിയാണ് സാർ.
അങ്ങ് പ്രതിപക്ഷ നേതാവ്, പ്രതിപക്ഷ നേതാവ് അങ്ങ് വാക്കൗട്ട് പ്രസംഗം നടത്തുന്നത്.
അത് ശക്തിയായി ശക്തിയായി പ്രതിഷേധിച്ച് ഞങ്ങൾ വാക്കൗട്ട് ചെയ്യുന്നു യു ഡി എഫ് അംഗം.
ആരോപണം പൊളിയുമ്പോൾ കൂവിത്തോപ്പിക്കുക, അതാണല്ലോ കഞ്ഞിക്കുഴി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ച് പുറത്തിറങ്ങുന്നത്. അത് നടത്തിയിട്ട് വാക്കൗട്ട് നടത്തിയപ്പോൾ തീർന്നില്ല, മുഖ്യമന്ത്രി കലാശക്കൊട്ടുകൂടി നടത്തി. കാര്യം പഠിച്ചതല്ലേ പാടുള്ളൂ. കഞ്ഞിക്കുഴി യൂണിവേഴ്സിറ്റിയിലിരുന്ന് മുൻകാലങ്ങളിൽ മുഖ്യമന്ത്രി സൂചിപ്പിച്ചതുപോലെ പല ആശാന്മാരിൽ നിന്നും പണം മേടിച്ച് പോസ്റ്റ് ചെയ്തതിന് ശേഷം ഇന്നും അതാണ് നടക്കുന്നതെന്ന് സംഘപരിവാറിനെ സഹായിക്കാൻ വേണ്ടി ഉയർന്നു വന്ന നീറ്റ് വിവാദത്തിൽ നിന്ന് വഴിതിരിക്കാനുള്ള ആ ഒരു സമീപനത്തെ മുഖ്യമന്ത്രി ഈ ഒരു ഡയലോഗ് അടിച്ച് അങ്ങ് സമാപനം കുറിച്ചു.
ഇവിടെ ഇവിടെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് തീർത്തും വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണ്. ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഒത്തുതീർപ്പിനോ അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റു നടപടികൾക്കോ സർക്കാർ നീങ്ങിയിട്ടില്ല. ഏതെങ്കിലും തരത്തിലുള്ള തെറ്റായ കാര്യങ്ങൾ നടന്നാൽ ആ തെറ്റിനെതിരെ അത് ആരുടെ ഭാഗത്തുണ്ടായാലും കർക്കശമായ നടപടിയെടുക്കുക എന്നതാണ് സർക്കാർ സ്വീകരിച്ചു വരുന്ന നിലപാട്. അദ്ദേഹത്തിൻ്റെ പാർട്ടി രീതി വെച്ചും അദ്ദേഹത്തിൻ്റെ പാർട്ടിയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ അറിവ് വെച്ചും അത് മറ്റുള്ളവരിലേക്ക് ആക്ഷേപിക്കുന്ന രീതി സ്വീകരിക്കാൻ പാടില്ല. അതൊക്കെ കോൺഗ്രസിന്റെ രീതിയാണ്, കോൺഗ്രസിന്റെ ശൈലിയാണ്, കോൺഗ്രസിന് മാത്രം അവകാശപ്പെട്ടതാണ്. അതൊന്നും ഞങ്ങൾക്കോ എൽ ഡി എഫിനോ ഈ സർക്കാരിനോ ബാധകമായിട്ടുള്ളതല്ല എന്ന് വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.